പിതാവിനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് അഭിവന്യ പത്രോണി പിതാവ് എഴുതിയ ഹൃദയസ്പർശിയായ ഹൃദ്യമായ ആ ലേഖനം തന്നെ, ആ എഴുത്ത് തന്നെ മതി പിതാവിൻ്റെ ഹൃദയത്തിൽ തലശ്ശേരി രൂപതയ്ക്കും പുതിയ രൂപതാധ്യക്ഷനും ഇവിടുത്തെ ദൈവജനത്തിനും എത്രമേൽ വലിയ സ്ഥാനമുണ്ടായിരുന്നുവെന്ന് തിരിച്ചറിയാൻ. പിതാവ് വലിയ ത്യാഗപൂർവമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. തലശ്ശേരിയിലെ ഹോളി റോസറി പള്ളി പുതിയ രൂപതയ്ക്ക് സ്വന്തമായി കത്തീഡ്രൽ പള്ളി ഉണ്ടാകുന്നത് വരെയും കത്തീഡ്രൽ ദേവാലയമായി ഉപയോഗിക്കാനും ഹോളി റോസറി പള്ളിയുടെ റെക്ടറി ബിഷപ്സ് ഹൗസായി താൽക്കാലികമായി ഉപയോഗിക്കാനും പിതാവ് അനുവദിച്ചു. എന്ന് മാത്രമല്ല, അഭിവന്യ വള്ളോപ്പള്ളി പിതാവ് പാലായിൽ നിന്ന് തലശ്ശേരിക്ക് വരുന്ന വഴി കോഴിക്കോടെത്തി വലിയ സ്വീകരണം ഏറ്റുവാങ്ങാനും ക്രമീകരണങ്ങൾ ചെയ്തത് പത്രോണി പിതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഹോളി റോസറി പള്ളിയിലെത്തി ഈയൊരു കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് പത്രോണി പിതാവിൻ്റെ മാർഗനിർദ്ദേശങ്ങളാണ് ഏറ്റവും സഹായകമായത് എന്ന് വള്ളോപ്പള്ളി പിതാവ് തൻ്റെ ആത്മകഥയിൽ നന്ദിയോടെ ഓർമ്മിക്കുന്നുണ്ട്. കോഴിക്കോട് രൂപതയുടെ കീഴിലുണ്ടായിരുന്ന സുറിയാനി കത്തോലിക്കർക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന 30ഓളം പള്ളികൾ വളരെ ഔദാര്യപൂർവം പത്രോണി പിതാവ് വള്ളോപ്പള്ളി പിതാവിന് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. പള്ളികൾ മാത്രമല്ല, ആ പള്ളികളോടനുബന്ധിച്ചുണ്ടായിരുന്ന പള്ളിക്കൂടങ്ങൾ, പ്രത്യേകിച്ച് 2 ഹൈസ്കൂളുകൾ, പേരാവൂരും കൊളത്തുവയലിലും ആരംഭിച്ച 2 ഹൈസ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ തലശ്ശേരി അതിരൂപതയ്ക്ക് പത്രോണി പിതാവ് കൈമാറി. തികച്ചും ഔദാര്യപൂർവമായ ഒരു സമീപനമാണ് പത്രോണി പിതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പിതാവ് കൈമാറിയ ദേവാലയങ്ങളുടെ ഇടവകളുടെ പട്ടിക മനസ്സിലാക്കിയാൽ തന്നെ നമുക്കറിയാം അത് എന്തൊരു വലിയ ഔദാര്യമായിരുന്നു. ഇന്ന് കുടിയേറ്റത്തിൻ്റെ സ്ഥിരാകേന്ദ്രങ്ങളായി നമ്മുടെ എണ്ണം പറഞ്ഞ ഫൊറോന പള്ളികളായി നിൽക്കുന്നവയൊക്കെയും തന്നെ പത്രോണി പിതാവ് നമുക്ക് ഔദാര്യപൂർവം ഭരമേൽപ്പിച്ചു തന്നതാണ്. പേരാവൂര്, എടൂര്, കിളിയന്തറ, നെല്ലിക്കാമ്പോയിൽ, വായാട്ടുപറമ്പ്, ചെമ്പേരി, ചെറുപുഴ, അങ്ങാടിക്കടവ്, പൈസക്കരി, ചെമ്പന്തൊട്ടി എന്നീ പള്ളികൾ ഇപ്പോഴത്തെ തലശ്ശേരി അതിരൂപതയിലും, മരുതോങ്കര, പടത്തുകടവ്, കുളത്തുവയൽ, കൂരാച്ചുണ്ട്, കല്ലാനോട്, പെരുവണ്ണാമൂഴി, കോടഞ്ചേരി, കണ്ണോത്ത്, വേനപ്പാറ, മരിയാപുരം പള്ളികൾ എന്നിവ താമരശ്ശേരി രൂപതയിലും, മാനന്തവാടി രൂപതയിൽപ്പെട്ട കല്ലോടി, സുൽത്താൻ ബത്തേരി, നടവയൽ, തേനേരി, തരിയോട്, മണിമൂളി, നെന്മേനി, നിലമ്പൂർ എന്നീ പള്ളികൾ അഭിനവ മാനന്തവാടി രൂപതയിലും, അഭിവന്ദ്യ പിതാവിൻ്റെ ഔദാര്യപൂർവമായ സമീപനം കൊണ്ട് നമുക്ക് ലഭിച്ചതാണ്. ഈ പള്ളികളാണ് ഇന്നത്തെ കുടിയേറ്റ ജനതയുടെ ഏറ്റവും ശക്തമായ സിരാകേന്ദ്രങ്ങൾ എന്ന് നമുക്കറിയുമ്പോഴാണ് പിതാവ് നമ്മോട് കാണിച്ച കരുതലിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആഴവും അർത്ഥവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും ഈ സുറിയാനി കത്തോലിക്കരും ലത്തീൻകാരും തമ്മിലുള്ള ഈ ഒരു ആദാന പ്രദാന പ്രക്രിയകൾ അത്രമേൽ ലളിതവും സുന്ദരവുമായിരുന്നു എന്ന് കരുതാനാവില്ല. നമ്മളെല്ലാവരും മനുഷ്യരായിരുന്നു, അതിൻ്റേതായ കുറേ ടെൻഷൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. സുറിയാനിക്കാരെ കുറിച്ച് കേട്ട ചില കിംവദന്തികൾ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിന് പത്രോണി പിതാവ് എഴുതുന്നുണ്ട്. കോഴിക്കോട് രൂപതയുടെ പകുതി സ്വത്ത് അവർ ചോദിക്കും, അവർക്ക് താല്പര്യമുള്ള പള്ളികളെല്ലാം അവർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചെഴുതുന്ന എഴുത്തുണ്ട്. ആ എഴുത്തിന് വള്ളോപ്പള്ളി പിതാവ് കൊടുക്കുന്ന രസകരമായ മറുപടിയുണ്ട്. കിംവദന്തികൾ വെറും കിംവദന്തി മാത്രമാണ് പിതാവേ, അങ്ങനെ ഒരു വിദൂര ചിന്ത പോലും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഇത്തരം അപഖ്യാതികൾ പറയുന്നവരെ പിതാവ് അവഗണിക്കണം എന്ന് പറഞ്ഞ് ഇത് സൂചിപ്പിക്കുന്നത് പത്രോണി പിതാവിൻ്റെ ഹൃദയലാവണ്യവും തുറവിയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പള്ളികൾ കൈമാറുന്നതിൽ തർക്കങ്ങളുണ്ടായ ചില പ്രദേശങ്ങൾ, പള്ളിക്കുന്ന് കണിയാമ്പറ്റ പ്രദേശത്തെ പള്ളിയുമായി ബന്ധപ്പെട്ടത്, വായാട്ടുപറമ്പ് പള്ളിയുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട്, അതുപോലെ പരിയാപുരം പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ തർക്കങ്ങളുണ്ടായി. ഇപ്പോഴും നമ്മുടെ ഇടയിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ടല്ലോ എന്നതുപോലെ ആ തർക്കങ്ങളെ രണ്ട് പിതാക്കന്മാരെ എത്ര കണ്ട് ഹൃദയലാവണ്യത്തോടെയാണ് പരിഹരിച്ചത്.